പ്രേക്ഷക പ്രീതി നേടി മൂൺവാക്ക് എന്ന സിനിമ തിയേറ്ററിൽ വിജയകരമായി മുന്നേറുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരിയും ലിസ്റ്റിൻ സ്റ്റീഫനും പ്രേക്ഷകരിലേക്ക് എത്തിച്ച മൂൺവാക്ക് 100-ൽ പരം നവാഗതരായ താരങ്ങളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ചിത്രം കൂടിയാണ്. ഇപ്പോഴത്തെ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകൻ കൂടിയായ സുനിൽ റാപ്പർ വേടനോട് ഒരു അഭ്യർത്ഥനയുമായി സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചൊരു കുറിപ്പ് ശ്രദ്ധ നേടുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ മുതൽ ഞങ്ങളോട് സംവേദിച്ച കാണികൾ, അവരിൽ പ്രശസ്തരും അപ്രശസ്തരും കലാകാരന്മാരും നിരൂപകരുമെല്ലാം ഉൾപ്പെടും. അവരെടുത്തു പറഞ്ഞ കാര്യമെന്തെന്നാൽ ഇതിലെ പ്രധാന കഥാപാത്രമായ സുരയുടെ ജീവിതവും അങ്ങയുടേതും തമ്മിലുള്ള സാദൃശ്യമാണ്. ഈ ചിത്രത്തിന്റെ കഥാരൂപീകരണവും ചിത്രീകരണവും 2019 പൂർത്തിയായതാണെന്ന വസ്തുത താൻ കുറിക്കുന്നു. പിന്നെയും ഞങ്ങളുടെ സുരയും അങ്ങയുടെ ജീവിതവും തമ്മിൽ സാദൃശ്യം എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് അരികുവൽക്കരിക്കപ്പെടുന്നവന്റെയും അവഗണിക്കപ്പെടുന്നവന്റെയും പോരിന്റെ കഥകൾ എന്നും എവിടെയും ഒന്നു തന്നെ എന്നതാണ് മറുപടി എന്നുമാണ് സുനിൽ കുറിക്കുന്നത്. ഏതായാലും സുനിലിന്റെ ഈ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തിയേറ്ററിൽ പോയി പടം കണ്ട് അഭിപ്രായം പങ്കുവെക്കും വേടനെന്ന പ്രതീക്ഷയിലാണ് ആരാധകരൊക്കെ.